കുണ്ടറ മലങ്കര മാർത്തോമ സുറിയാനി സഭയുടെ നേതൃത്വത്തിൽ ഡോക്ടർ അലക്സാണ്ടർ മാർത്തോമ വലിയ മെത്രോപ്പൊലിത്ത അനുസ്മരണ പ്രഭാഷണം ഏപ്രിൽ ഏഴിന് നടത്തും. ഭാരവാഹികൾ കുണ്ടറയിൽ വാർത്താ സമ്മേളനത്തിലാണ് ഇക്കാര്യം അറിയിച്ചത്.
കുണ്ടറ ഷാലോം മാർത്തോമ ചർച്ചിലാണ് അലക്സാണ്ടർ മാർത്തോമ വലിയ മെത്രാപ്പോലിത്തയുടെ ഇരുപത്തിനാലാമത് അനുസ്മരണ പ്രഭാഷണം നടക്കുന്നത്. ഏപ്രിൽ ഏഴിന് വൈകിട്ട് നാല് മണിക്ക് ഡോക്ടർ തിയോഡോഷ്യസ് മാർത്തോമ മെത്രോപ്പൊലിത്ത യോഗം ഉദ്ഘാടനം ചെയ്യും. ലേഖകൻ ബെന്യാമിൻ മുഖ്യപ്രഭാഷണം നടത്തും. ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിലാണ് ഇക്കാര്യം അറിയിച്ചത്.
കാലം ചെയ്ത മാർത്തോ മലങ്കര മാർത്തോമ സഭയുടെ ആ, ഡോക്ടർ അലക്സാണ്ടർ മാർത്തോമ മെത്ര വലിയ മെത്രാപ്പോലിത്തയുടെ ഇരുപത്തിനാലാമത് മെമ്മോറിയൽ സ്പീച്ച്, ആ, അതിന് ഏ- സ്ഥലം കുണ്ടറ ശാലേം മാർത്തോമ ഇടവകയാണ് തിരഞ്ഞെടുത്തിട്ടുള്ളത്. അതായത് ഈ രണ്ടായിരത്തി ഇരുപത്തിനാല് ഏപ്രിൽ ഏഴ് ഞായറാഴ്ച വൈകിട്ട് നാല് മണിക്കാണ് ആ ഈ പ്രോഗ്രാം കുണ്ടറ ശാലേം മാർത്തോമ പള്ളിയിൽ വെച്ച് നടത്താൻ ഉദ്ദേശിക്കുന്നത്.
ഇരുപത്തിമൂന്ന് സ്മാരക പ്രഭാഷണങ്ങളും തിരുവല്ലായും അതിനോടനുബന്ധിച്ചുള്ള പ്രദേശങ്ങളിലുമാണ് നടത്തപ്പെട്ടിരുന്നത്. എന്നാൽ ആദ്യമായിട്ടാണ് സഭയുടെ തെക്കൻ ഭദ്രാസനമായ കൊട്ടാരക്കര പുനലൂർ ഭദ്രാസനത്തിൽ വെച്ച് നടത്തപ്പെടുന്നത്.
Father Mathew K Jackson, father John Mathew, T P Mathew, George Koshy, Kunju Koshy തുടങ്ങിയവർ വാർത്താ സമ്മേളനത്തിൽ പങ്കെടുത്തു. News bureau, Kundara.